ഹലോ, ഒന്ന് നിൽക്കണേ. ജയനായിട്ട് ജീവിക്കുകയാണല്ലേ?
അല്ല, ജീവിക്കാൻ വേണ്ടി ജീവിക്കുമോ?
സ്വർഗീയ സ്വരമാധുരി ആ ഗന്ധർവ സ്വരമാധുരി.
നീ എന്നോട് കളിച്ചാൽ വായിൽ പല്ലിൻ്റെ എണ്ണം കുറയും, എല്ലിൻ്റെ കൂടുകയും ചെയ്യും. ഇപ്പുഴയുടെ കടപിടിച്ച് നടന്നാലങ്ങ് അറബിക്കടലാണടോ.
ഇതേ ഒരാളെ കണ്ടാ, ഒരു ബുള്ളറ്റിൽ ഒരു ജയൻ. നമുക്ക് എന്തായാലും പരിചയപ്പെടാം. ഹലോ, ഒന്ന് നിൽക്കണേ. എന്താ പരിപാടി?
ഒരു ചെറിയ പരിപാടി ഉണ്ടായിരുന്നു നമ്മുടെ കായംകുളം.
എവിടെ പരിപാടി? കായംകുളം.
ആ
ഒന്ന് നിൽക്കാം കുറച്ച് നേരം എനിക്ക് വേണ്ടി, കുറച്ച് കാര്യങ്ങളൊന്ന് ചോദിക്കട്ടെ.
പിന്നെ തീർച്ചയായിട്ടും.
ഈ മൈക്കൊന്ന് കണക്ട് ചെയ്യാം, കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കട്ടെ.
ഓക്കെ,
ആഹാ, അടിപൊളി, സൂപ്പർ ഫിഗർ അല്ലേ? ഏഹ് ജയന്റെ ജയനായിട്ട് ജീവിക്കുകയാണല്ലേ?
thank you thank you. അല്ല, ജീവിക്കാൻ വേണ്ടി ജീവിക്കുമോ?
ജീവിക്കാനായിട്ട് ജയനായിട്ട് വേഷം കിട്ടുന്നതല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ഇന്ന് നമ്മുടെ കായംകുളമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇന്ന് എവിടെയാണ് പരിപാടി? എവിടെയാണ്? കായംകുളമാണ്.
ആ ചെറിയ ഉദ്ഘാടനത്തിനൊക്കെ ചില ആളുകളൊക്കെ നമ്മളെ വിളിക്കും. ആ
ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാൻ ആദ്യം തന്നെ നമുക്ക് ജയന്റെ ആ ഒരു നടത്തം അതൊന്ന് ഒന്ന് കാണിക്കാമോ? ജയന്റെ നടത്തം അടിപൊളി സ്ഥലം, കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമുണ്ട് ആളുകളെ. ഇല്ല,
ഒന്ന് ഈ മേക്കപ്പ് ഒക്കെ സ്വന്തമായിട്ട് തന്നെയാണോ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ നമുക്കല്ല, നമ്മളെ ഒരു സിനിമ നടന്മാരൊന്നുമല്ലല്ലോ, പിന്നെ നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യും.
എല്ലാ സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നത്.
ആ പിന്നെ
ഈ പുറമോട്ട് നടക്കുന്നതിന്റെ കാര്യം എന്ന് പറയുമ്പോൾ ജയൻ ജയൻ സാറിന്റെ ആ ഒരു ആക്ഷനാണ് കാണിക്കുന്നത്.
ആ ഓക്കെ.
ആ ഡ്രസ് കോഡൊക്കെ പക്ക പക്കയാണ്, കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത്.
ആ
കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വർഗീയ സ്വരമാധുരി ആ ഗന്ധർവ സ്വരമാധുരി. ആ അടിപൊളി, സൂപ്പർ. അപ്പൊ നമ്മൾ ഈ പ്രോഗ്രാമിന് ഏത് പാട്ടൊക്കെ ആയിട്ടാണ് ചെയ്യുന്നത് സാധാരണ?
thank you thank you. ഈ മോൻ പാടിയ ആ പാട്ട് തന്നെയാണ്.
പാട്ട് പാടാ ഇടുന്നത് മെയിനായിട്ടും ജയൻ സാറിന്റെ മ്യൂസിക് എന്ന് പറയുമ്പം അതായിരിക്കുമല്ലോ ഈ കൂടുതൽ ആൾക്കാരും ഫിഗറിന് വേണ്ടി യൂസ് ചെയ്യുന്നതും അതായിരിക്കുമല്ലോ.
ആ അതെ അതെ ആ അതെ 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 തീർച്ചയായിട്ടും.
ശരിക്കും ഇതല്ലാതെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ?
പിന്നെ സ്റ്റാർസ് ചെയ്യും. ഞാനൊരു എഴുപതോളം സ്റ്റാർ ഇപ്പോൾ സ്പോട്ട് അപ്പായിട്ട് ചെയ്യുന്നുണ്ട് ഞാൻ.
ചെയ്യുന്നുണ്ട്.
ആ ഉണ്ട്.
ഏതൊക്കെ സ്റ്റാർസ് ആണ് കൂടുതലും ചെയ്യുന്ന ചെയ്യാറുള്ളത്?
ഞാൻ ന്യൂ ജനറേഷൻ ചെയ്യുന്നുണ്ട്, പഴയ സ്റ്റാർ ചെയ്യുന്നുണ്ട്, അങ്ങനെ കുറേ. പിന്നെ ഫിഗറുകൾ തന്നെ ആയാലും സുകുമാരൻ, ഷാരൂഖ് ഖാൻ, ജഗതി, അങ്ങനെ കുറേ സാധനങ്ങൾ ചെയ്യുന്നുണ്ട് ഞാൻ.
ചേട്ടൻ ശരിക്കും എന്ത് ജോലിയാണ്? ഇതല്ലാതെ മറ്റെന്തെങ്കിലും ജോലിയോ കാര്യങ്ങളോ ഉണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും. ഞാൻ ഹോട്ടൽ ഫീൽഡിലാണ്, ഞാനൊരു കുക്കാണ് ഞാൻ.
ആണോ?
ആ അതെ.
കുക്ക് ഇപ്പൊ നാട്ടില്
ആ നാട്ടിലിപ്പോൾ ഓൾറെഡി ഉണ്ട്. ഞാനിപ്പോൾ ഞാനിപ്പോൾ ഒരു ഹോട്ടലിലാണ് വർക്ക് ചെയ്യുന്നത്.
വർക്ക് ചെയ്യുന്നത്.
അവിടുത്തെ കുക്കായിട്ട് വർക്ക് ചെയ്യുന്നു. പിന്നെ പ്രോഗ്രാം ഉള്ള സമയത്ത് അവരെന്നെ വിടും.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്.
നമുക്ക് പ്രധാനമായിട്ടും ഉണ്ടാകുന്നത് ജയൻ, ഇപ്പൊ ജയൻ സാറിന്റെ ആ ഒരു വേഷത്തിൽ മിക്കവാറും ഉദ്ഘാടനങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ആ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. തീർച്ചയായിട്ടും.
ജയൻ സാറിന്റെ ഫിഗർ ചെയ്തിട്ട് വേദിയിൽ ഉണ്ടായിട്ടുള്ള നല്ലൊരു അനുഭവം ഒന്ന് പങ്കുവെക്കാവോ?
നല്ല അനുഭവം ഒന്നും വേറെ ഒന്നുമല്ല, ഒരു ഗാനമേളയ്ക്ക് പോയി.
ആ
ആ ഗാനമേള സമിതിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ആളുകൾക്ക് അറിയാവുന്നൊരു സമിതിയാണ്.
ആ
അങ്ങനെ പോയപ്പോഴത്തേക്ക് ഗാനമേള പൊട്ടിപ്പൊളിഞ്ഞു.
ആ
അപ്പോൾ എന്നോട് പറഞ്ഞു, നീ പുറത്തൊന്ന് പോയി ചെയ്യല്ലും, എന്നതാ സംഭവം പ്രശ്നമായി, കാര്യം ഒന്നാമത് ക്ലാഷായിപ്പോയി എന്ന് പറഞ്ഞു.
ആ പറഞ്ഞു. ആ ആ
പക്ഷെ ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ആ സമയത്ത് ഞാൻ എപ്പോഴും പുറത്ത് കയറി ആളുകളുമായിട്ട് ആ ഒരു സമ്പർക്കം പുലർത്തിയിട്ട് ഞാൻ സ്റ്റേജിലോട്ട് വരത്തുള്ളൂ.
ആ മിക്കവാറും ആൾക്കാർ മിക്കവാറും ജയൻ സാറിന്റെ ഫിഗർ ചെയ്യുമ്പം നമ്മൾ ഓഡിയൻസിന്റെ ആ ഒരു അടുത്ത് പോയിട്ടാണ് ചെയ്യാറുള്ളത്.
ആ ആ ചെയ്യാറുള്ളൂ.
ആ
പക്ഷെ ഞാനങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ പാൻ്റെ കയറി ആളുകൾ പിടിക്കാൻ തുടങ്ങി.
വലിക്കാൻ തുടങ്ങി. ആ ആ
ആ പിടിക്കാൻ തുടങ്ങി. ഒരു കൂട്ടം ആളുകൾ, ഒന്നാണെങ്കിൽ നമ്മൾ ചേർത്ത് നിൽക്കാം, ഒരു കൂട്ടം ആളുകൾ പിടിക്കാൻ തുടങ്ങി.
ആ ആ
പക്ഷെ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നളിയാ, എന്നെ അങ്ങ് വെറുതെ വിട്ടേക്ക്, ദേ നമ്മുടെ നമ്മുടെ പരിപാടിയാ, ഇത് അടിച്ചു പൊളിക്കണം കേട്ടോ അളിയാ, ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞ പിന്നെ അവന്മാർ എന്നെ പൂമാല എറിഞ്ഞു എറിഞ്ഞ്.
ആ എറിഞ്ഞു. നമ്മൾ ശരിക്കും ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പം നമ്മൾ ഓഡിയൻസിനെ, ഓഡിയൻസ് ആണ് നമ്മുടെ കൂടെ വേണ്ടത്.
ആ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ ഉത്തരവാദിത്വം അത്, നമ്മുടെ ഉത്തരവാദിത്വം.
അവരെ കയ്യിലെടുക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെയാണ്, നമ്മുടെ ഉത്തരവാദിത്വമാണ്.
എടാ, നീയാണ് പെണ്ണുങ്ങളെ ശല്യം ചെയ്യുന്ന അലവലാതി ഷാജി. നീ എന്നോട് കളിച്ചാൽ വായിലെ പല്ലിൻ്റെ എണ്ണം കുറയും, എല്ലിൻ്റെ എണ്ണം കൂടുകയും ചെയ്യും. എടി ഭവാനി, നീ എന്നോട് കളിച്ചാൽ ഇത് സ്ഥലം പോലീസ് സ്റ്റേഷനല്ല, കൈയില്ലാത്തയുമല്ല. നീ എന്നോട് കളിച്ചാൽ <laughs> പൊടി നിന്നോടാ പകർന്നു പോകാൻ. <laughs>
അപ്പം ചേട്ടന്റെ പേരെന്താണ് ശരിക്കും?
എൻ്റെ പേര് ഷാജി.
ഷാജി. അപ്പൊ ഇതിനകത്തുള്ള ഷാജി ആ ഷാജി തന്നെയാണോ?
ചിലപ്പോ ആയിരിക്കും, അല്ല പിന്നെ ഞാനെന്താ പറയാനാ, ആണ്.
ഓക്കെ. അപ്പം ജയൻ സാറിന്റെ ജയൻ സാറിന്റെ ശബ്ദം വളരെ മനോഹരമായിട്ട് ചെയ്തു.
ആ ഓക്കെ.
നമ്മുടെ ഓഡിയൻസ് ആണ് പറയേണ്ടത്. നല്ലൊരു കയ്യടി കൊടുക്കാമല്ലോ ഇപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്ന കയ്യടികൾ ലൈക്കായിട്ടും കമന്റായിട്ടും ചെയ്യും.
പിന്നെ നമ്മുടെ ചങ്കുകളല്ലേ. ആ
ഒപ്പം ഇനി അടുത്ത സ്റ്റാർ ഏതാണ് നമ്മൾ ചെയ്യുന്നത്?
അടുത്ത് നമ്മൾ അജു വർഗീസിൻ്റെ ചെയ്യാം.
അജു വർഗീസിന്റെ ശബ്ദം. ഓക്കെ, അതൊന്ന് കേൾക്കാം.
എൻ്റെ പൊന്നു മാമച്ചൻ, നിങ്ങളൊരു മരണ മാസല്ലേ?
അടിപൊളി
ഞാനൊരു നൂറ് നൂറ്റിപ്പത്ത് പ്രാവശ്യം പറഞ്ഞില്ലേ ഇത് വേണ്ടെന്ന്. ഇത് ഞാൻ ഗോവ കൊണ്ടുപോകാൻ കൂട്ടിവെച്ചിരിക്കുന്ന കാശാ. ഇതിനകത്തൊന്നഞ്ച് പൈസ തരത്തിലുള്ള മോനെ. ഒരു സൈഡിൽ മഞ്ജു, ഒരു സൈഡിൽ ചിഞ്ചു, അവരൊക്കെ സെക്സ് കളിയാ. ഒന്ന് പോടാ പുല്ലേ മാമച്ച, ഒരു പേര് കോപ്പിലെ പണി കാണിക്കില്ലേ കേട്ടോ. Thank you thank you thank you thank you.
അടിപൊളി, super. അപ്പൊ ഇനി നമ്മൾ അടുത്ത സ്റ്റാറിനെ, ഒരുപാട് സ്റ്റാർ സ്റ്റാറിന്റെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്യുന്നതാണ്.
ആ അടുത്ത നമുക്ക് ശശി കലിംഗ.
അടുത്ത ഏതാണ് നമ്മൾ കേൾക്കുന്നത്? ശശി കലിംഗ.
ആ നമ്മളെ മരിച്ചുപോയ ശശി കലിംഗ.
കലിംഗ ശശിയേട്ടന്റെ ശബ്ദം. ഓക്കെ,
ശശി ചേട്ടൻ്റെ നമ്മുടെ എന്ന് നിൻ്റെ മൊയ്തീൻ്റെ ഒരു ശബ്ദം ഇതുണ്ടല്ലോ, നമ്മുടെ ഈ പുഴയുടെ കര പിടിച്ച് നടന്നല്ലെങ്കിൽ അറബിക്കടല.
അറബിക്കടലാണ്. ഓക്കെ,
അപ്പോൾ ആ ഒരു സംഭവം, ഈ പുഴയുടെ കര പിടിച്ച് നടന്നാലങ്ങ് അറബിക്കടലാണടോ, അതിന് ഏത് കടപെട്ട് എത്ര തോണിക്കാരൻ കുട്ടിനിട്ടാലും ഇടപെടിഞ്ഞ പുഴ അറബിക്കല്ലെത്തുക തന്നെ ചെയ്യും. ഇടപെടിഞ്ഞ പുഴ അറബിക്കല്ലിലാണെങ്കിലോ കാഞ്ചനമാല മൊയ്തീനുള്ളതാ. ഇത് മൊയ്തീൻ്റെ വാക്ക വാക്കാണ്. ഏറ്റവും വലിയ സത്യം മനസ്സിലായോ?
<laughs> അടിപൊളിയായിട്ട് ചെയ്തു.
Thank you.
ഇനിയും ഒരുപാട് ശബ്ദങ്ങളൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ എന്താണെങ്കിലും പ്രോഗ്രാംസ് മിക്കവാറും സ്റ്റേജ് പ്രോഗ്രാം നമ്മുടെ ടി വി ചാനലുകളിൽ പ്രോഗ്രാമൊക്കെ ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും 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 ഉണ്ട്.
ഏതൊക്കെ ചാനൽ ചെയ്തിട്ടുണ്ടായിരുന്നു?
ഞാൻ ആ കോമഡി സ്റ്റാർസ് ചെയ്തിട്ടുണ്ട്.
ആ,
നമ്മുടെ ഇപ്പം നസീർ ഒരു ചിരി ബമ്പർ ചേട്ടൻ നസീർ കാടെ ചിരിക്കും വട്ടം ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു.
സംക്രാന്തി. Okay okay. അപ്പം
ആ പിന്നെ സുരായണനുമായിട്ട് ഷോ ചെയ്തിട്ടുണ്ട്.
ആലപ്പുഴ ജില്ലയിൽ വലിയ കുളങ്ങര ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഷാജി ചേട്ടൻ്റെ വീട്. ഷാജി ചേട്ടൻ അനുഗ്രഹീത കലാകാരനാണ്. ഇപ്പം ഒരു മറയുമില്ലാതെ ആ ഒരു ക്യാമറയുടെ കണ്ണിലൂടെ നിങ്ങളിലേക്ക് ഒരുപാട് ശബ്ദങ്ങൾ, വളരെ മനോഹരമായിട്ടുള്ള സ്റ്റാഴ്സിൻ്റെ ശബ്ദമൊക്കെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിച്ചു. അതുപോലെ തന്നെ ജയൻ സാറിൻ്റെ ഫിഗർ കിടുക്ക ഫിഗറാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഷാജി ചേട്ടനെ എനിക്കറിയാം, ഏഹ് ഞങ്ങൾ തമ്മിൽ പരിചയക്കാരാണ്. ഷാജി ചേട്ടന് ഇന്നൊരു പ്രോഗ്രാം ഉണ്ടെന്ന് അറിഞ്ഞു തന്നെയാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളതും.
ആ ശരി.
അങ്ങനെ ഈ ഒരു ബൈക്കിൽ ഇങ്ങനെ വരുമ്പോഴാണ് ഞാൻ ഷാജി ചേട്ടനെ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നതും. ഞാനും എൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് സ്റ്റേജ് പ്രോഗ്രാമിലൂടെയാണ്. അങ്ങനെയാണ് ഷാജി അണ്ണനെയൊക്കെ പരിചയം.
പിന്നെ തീർച്ചയായിട്ടും നല്ല ഒന്നാം തരം മിമിക്രി ആർട്ടിസ്റ്റ് കേട്ടോ.
അപ്പോൾ ഒരുപാട് ഒരുപാട് വേദികളിൽ ഒരുപാട് പ്രോഗ്രാം ഒരുമിച്ച് ചെയ്യാനായിട്ട് സാധിച്ചു.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പം തീർച്ചയായിട്ടും നമ്മുടെ നമ്മുടെ നാട്ടിൽ അറിയപ്പെടാതെ പോകുന്ന ചില കലാകാരന്മാരെ നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്താൻ, നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടുള്ളൊരു ശ്രമമാണ്. ഷാജി ഷാജി ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് സ്റ്റാഴ്സിൻ്റെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്യും, വളരെ മനോഹരമായിട്ട് ചെയ്യും. മിക്കവാറും സ്റ്റേജ് പ്രോഗ്രാമുകളിലും അതുപോലെ തന്നെ കേരളത്തിലെ മിക്കവാറും ചാനലുകളിലൊക്കെ ഒരു സമയത്ത് തിളങ്ങി നിന്നിരുന്നൊരു കലാകാരൻ കൂടിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യങ്ങൾ ഇപ്പം ഹോട്ടൽ ജോലിയും ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകളും ഉദ്ഘാടനമൊക്കെ ആയിട്ട് ഒതുങ്ങിപ്പോവുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പിന്തുണ എന്നും ഷാജി ചേട്ടന് ഒപ്പം ഉണ്ടാകണം. അപ്പം ഷാജി ചേട്ടൻ്റെ വിശേഷങ്ങളാണ് കണ്ടത്. എനിക്കൊരാഗ്രഹമുണ്ട്, അതായത് നമ്മളുടെ ആ ഒരു എൻഫീൽഡിൽ ഞാൻ വണ്ടി ഓടിക്കും, ഷാജി ചേട്ടൻ പുറയിരിക്കും. ഏഹ് ഒരു പാട്ടിട്ട് ഞങ്ങൾ ഒരുമിച്ചിട്ട് ഇപ്പം എന്തായാലും ഒരു എൻട്രി ആ വയലിലൂടെ.
ഓക്കെ ഓക്കെ
ആ ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ ജയൻ സാറിൻ്റെ ഫിഗർ ചെയ്യുമ്പം എൻഫീൽഡിൽ ഇതുപോലെയാണ് വന്ന് കയറാറുള്ളത്. മ്യൂസിക് ഇല്ല, നമുക്ക് പാടി തന്നെ കയറാം. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി. അപ്പം ഇങ്ങനൊരു കാര്യം ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ബൈക്ക് ഹെൽമെറ്റ് ഇല്ലാതെ ഓടിക്കുന്നത് കേട്ടോ. ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുമ്പം തീർച്ചയായിട്ടും ഹെൽമെറ്റ് വെച്ചിട്ട് മാത്രമേ ഓടിക്കാവുള്ളൂ. ഈ ഒരു ഫിഗർ ചെയ്യുന്ന ഒരു കാര്യമുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്ത് കാണിച്ചത്. ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫിഗറിൻ്റെ ആ ഒരു ഇതങ്ങ് ഐശ്വര്യം അങ്ങ് പോകും.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടെങ്കിൽ ചേട്ടനുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
അതെ
ചേട്ടൻ്റെ നമ്പർ ഞാൻ വീഡിയോയിൽ രേഖപ്പെടുത്താം.
തീർച്ചയായിട്ടും.
മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. ഒരു ടാറ്റ എടുത്തോ, ജെയിൻ സാറിൻ്റെ ടാറ്റ. ഓക്കെ.